അമിത വേഗത്തിൽ പറക്കുന്നു എന്ന് മാത്രമല്ല, അതിനോടൊപ്പം
പറക്കുക, അമിത വേഗത്തിൽ കാറ് പറക്കുക, എറിഞ്ഞിടട്ടാ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
വല്ലാത്ത കഴപ്പ. ആ ചെറുക്കൻ ഏതോ ചെറുക്കൻ കൈക്കാശ് കൊടുത്ത് അവൻ ടാക്സ് അടച്ച് അവൻ കൊണ്ടുവന്നേക്കുന്ന വണ്ടിയാ, അതിന്റെ പുറയില്ല.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഈ കാറിന് പിന്നാലെ നമ്മുടെ ആൻമരിയ സണ്ണിയുണ്ട്. Ann Maria Sunny, good morning.
Good morning sir. ഞാൻ കാറിന്റെ പിന്നിൽ തന്നെയാണ് സാർ ഉള്ളത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
കുറച്ച് കഴിയുമ്പോൾ ഈ കാറ് അവന്റെ വീട്ടിലെത്തും. പിന്നെ അവൻ പെണ്ണും പിള്ളേം കൊണ്ട് അവന്റെ റൂമിൽ കയറും. സാർ ഞാൻ അങ്ങോട്ട് കയറണോ സാർ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇതാരുടെ കാറ്? എന്തിനിത് ഇങ്ങനെ വേഗത്തിൽ ഓടിച്ച് മനുഷ്യ ബുദ്ധിമുട്ടിച്ച്? പറയൂ.
SKN പറഞ്ഞതുപോലെ തന്നെയാണ് പൊതുജനങ്ങൾക്ക് മുഴുവനായിട്ടും ഒരു ബുദ്ധിമുട്ട്. അത് യാത്രക്കാർക്ക് മാത്രമല്ല, ആ
എന്റെ വണ്ടി എപ്പ കണ്ടാലും ഒരു പേപ്പട്ടിയെ തല്ലിക്കൊല്ലാനെന്ന പോലെ ഓടിച്ചിട്ട് ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറയും. പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി.
ആ പൊതുസ്ഥലത്തുള്ള ഓരോ ആൾക്കാർ ഇവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് ആ കാറ് ബുദ്ധിമുട്ടാവുന്നു. ഞാൻ KSRTC ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ചോദിക്കേ.
പരിസരത്ത് ആ നിമിഷം അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും വലിയ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടാണ് ഈ ഒരു ആഡംബര കാർ ഇങ്ങനെ പാഞ്ഞെടുക്കുന്നത്. അത്
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ ഈ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല, എവിടെയാണ് ഈ വാഹനം പാഞ്ഞെടുക്കുന്നത്? ട്രാഫിക് ബ്ലോക്ക് ആണല്ലോ അവിടെ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
അമിത വേഗത്തിൽ പറക്കുന്നു എന്ന് മാത്രമല്ല, അതിനോടൊപ്പം
പറക്കുക, അമിത വേഗത്തിൽ കാറ് പറക്കുക, എറിഞ്ഞിടട്ടാ.
തന്നെ ഈ സൈലൻസറിൽ നിന്ന് തീയും പുകയും അതോടൊപ്പം വലിയ ശബ്ദവും തന്നെ ഈ സൈലൻസറിൽ നിന്ന് തീയും പുകയും അതോടൊപ്പം വലിയ ശബ്ദവും പുറത്ത്.
എവിടാ തീയും പുകയും സൈലൻസറിൽ നിന്ന്? ഓ, KSRTCയുടെ സൈലൻസറിൽ നിന്ന് പെർഫ്യൂമാ വരുന്നത്, പുകയല്ല. ഇങ്ങനെ വിതറുക.
സ്മോക്ക് വരൂ.
Ready sir.
ഒന്നടിച്ചേ. എന്റെ അണ്ണാക്കിലോട്ട് കുത്തിക്കേറ്റല്ല പറഞ്ഞത്.
പെർഫ്യൂം വിതറുന്ന വണ്ടിയാ.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
പഞ്ചായത്തിൽ നിന്ന് കൊതുകിനെ അടിക്കാൻ പോലും അത്രയും പുക വരത്തില്ല, അതുപോലെ അതിനകത്തുനിന്ന് വരുന്ന.
എന്താ നിന്റെ ഉദ്ദേശം?
ഇത് റോഡ് ടാക്സ് ഒക്കെ കൊടുത്ത്.
കഴിഞ്ഞ ദിവസം എറണാകുളം ഇടപ്പള്ളി ലുലു മാളിന് മുന്നിലൂടെയാണ് ഈ കാറിന്റെ അഭ്യാസ പ്രകടനം ഉണ്ടായിരുന്നത്. വൈകുന്നേരം
അഭ്യാസ പ്രകടനം എന്ത്, കാറെന്ത് കറങ്ങിപ്പോന്ന
ഒരു മര്യാദ വേണ്ടേ?
4 മണിയോടുകൂടിയായിരുന്നു. യാത്രക്കാർ നിരവധിയുള്ള നിരത്തിലൂടെയായിരുന്നു ഈ കാറ്.
വേണ്ട, ആരും ഇല്ലാത്ത വഴി കൂടെ പോവാം. അപ്പൊ നിങ്ങൾക്ക് അവിടെ കാണത്തില്ലല്ലോ, പറയും പിടിച്ചോണ്ട്.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി. ഈ ഒറ്റ കൊണ്ട് പിടികേറ്റി ഇതൊക്കെ ചെയ്യിച്ചത്.
പെടുത്തുന്ന ശബ്ദവും ഒപ്പം തന്നെ സൈലൻസറിൽ നിന്ന് പുകയും തീയും എല്ലാം വരുന്ന രീതി.
എവറാ പുകയും തീയും വരുന്ന?
സീക്രട്ട് ഇൻഫർമേഷനോ? അതാര് പറഞ്ഞു?
സോറി, അത് മാത്രം എന്നോട് ചോദിക്കരുത്. വെടിക്കെട്ട് പത്ര ശശിയായിട്ട് ഞാൻ വാക്ക് കൊടുത്താണ്. എന്റെ നാവിൽ നിങ്ങളെ പേര് കേൾക്കില്ല.
അഭ്യാസ പ്രകടനം നടത്തിയത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പരാതി മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ദുബായ് രജിസ്ട്രേഷനിലുള്ള കാറാണ്.
സാധാരണ നീയൊന്നും കണ്ടിട്ടില്ല ഈ കാർ, അതിന്റെ പ്രശ്നമാണ്. ദുബായ് രജിസ്ട്രേഷൻ വണ്ടിയാണ്. എത്ര എമൗണ്ട് കെട്ടിവെച്ചതിന് ശേഷം 6 മാസത്തേക്കാണ് ഈ ഒരു വാഹനം നാട്ടിൽ ഇറങ്ങുന്നത്. ആ എമൗണ്ട് കെട്ടിവെച്ച് ഇന്ത്യ ഗവൺമെന്റിന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടിറങ്ങിയ വണ്ടി ഒരു ഗുണ്ണേം സംഭവിക്കത്തില്ല, അത്രേ ഉള്ളൂ.
ഇതൊരു വക്കൂട്ടി കേസായാലോ?
ചെറുതായിട്ട്.
ഇത്തരം കാറുകൾ നമ്മുടെ നിരത്തിൽ ഇറങ്ങണമെങ്കിൽ 6 മാസത്തിൽ കൂടുതൽ നമ്മുടെ നിരത്തിൽ ഓടിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഈ കാറ് ഇവിടെ എത്തിച്ചിട്ട് എത്ര നാളായി എന്നുള്ളതിനെ കുറിച്ചാണ് ആദ്യം പരിശോധിക്കുന്നത്. പിന്നീട്
ഇത്ര ആൾക്കാർ ഇടയ്ക്ക് നടക്കാടാ ഗുണ്ട വണ്ടിയും കൊണ്ടിറങ്ങുന്ന, പീഡിപ്പിക്കുന്ന കാറും കൊണ്ടിറങ്ങുന്ന.
കളിയാക്കുന്നോടാ.
അപ്പം പുറകിൽ വന്ന ഏതോ ഒരുത്തൻ അത് റെക്കോർഡ് ചെയ്തു. മറ്റവൻ പറയുന്ന ആൻമേരി പുറകിലുണ്ടെന്നാ പറയുന്നത്. പിന്നെ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.